നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് റെപ്കോ ബാങ്കിന് കീഴിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് 20ഓളം വേക്കൻസി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിൻ്റെ പേര് ടെമ്പററി ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. 20ഓളം വേക്കൻസിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുന്നത് 31/5/2024-നാണ്. ഈ ഒരു ഡേറ്റിന് നിങ്ങൾക്ക് 18 വയസ്സും അതുപോലെ തന്നെ 30 വയസ്സും ഇടയിലുള്ളവരാണ് എങ്കിൽ ഈ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് ഇത് കണക്കാക്കുന്നത്. 18-നും 30-നും ഇടയിലാണ് നിങ്ങൾ പ്രായമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക 10,000 രൂപയായിരിക്കും സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നീട് ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ 10ാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. അതുകൂടി ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റിനകത്ത് നിങ്ങൾ ഡിഗ്രി പാസ്സാകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ജസ്റ്റ് SSLC പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ ഡിഗ്രി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. റൈറ്റൻ ടെസ്റ്റ് വഴിയാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അവസാന തീയതി, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി 10/7/2024 ആണ്. നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കോൾ ലെറ്റർ വഴി ലഭിക്കുന്നതാണ്. അതിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ ചെന്നൈയിലാവാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ മറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപേക്ഷ ഫീസ് വരുന്നുണ്ട്. OBC general കാറ്റഗറിക്കൊക്കെ ആണെങ്കിൽ 500 രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിനൊക്കെ ആണെങ്കിൽ 250 രൂപയാണ് ഇതിലേക്ക് വരുന്ന ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ www.repcobank.co.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഈ ഒരു വെബ്സൈറ്റിനകത്ത് ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ എങ്ങനെ അയക്കേണ്ടത് വെച്ചാൽ eligibility norms should submit their application in the biodata form in English. നിങ്ങൾ A4 ഷീറ്റിനകത്ത് നിങ്ങളൊരു ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ നിങ്ങളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അതിനകത്ത് ഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് 10/7/2024-ന് മുൻപായിട്ട് ബാങ്കിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. ഇത് ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഓൺലൈനായിട്ടല്ല അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു അഡ്രസ്സും കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. The additional general manager, Repco Bank Limited, PB number 1449, Repco Tower, number 33, North Usman Road, T Nagar, Chennai 600017 എന്ന പിൻകോഡിലേക്കാണ് ഇത് അയക്കേണ്ടത്. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.